RAJASTHAN ഇലെ ജലവാർ ജില്ലയിൽ സർക്കാർ സ്കൂൾ കെട്ടിടം തകർന്ന് ഏഴ് വിദ്യാർത്ഥികൾ മരിച്ചു. രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മനോഹർ താനയിലെ പിപ്ലോഡി സർക്കാർ സ്കൂളിൽ ഇന്ന് രാവിലെ എട്ടരയോടെയാണ് സംഭവം. ഒറ്റനില കെട്ടിടത്തിന്റെ മേൽക്കൂരയാണ് തകർന്നു വീണത്.
അപകട സമയത്ത് അറുപതോളം വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും പരിസരത്ത് ഉണ്ടായിരുന്നെന്ന് അധികൃതർ അറിയിച്ചു. എട്ട് വയസ്സിനും പതിനൊന്ന് വയസ്സിനുമിടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. എട്ടാം ക്ലാസ് വരെയാണ് സ്കൂളിലുള്ളത്. സ്കൂൾ കെട്ടിടം നേരത്തെ തന്നെ പൊളിഞ്ഞു വീഴാറായ നിലയിലായിരുന്നെന്നും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നതായും സ്കൂൾ അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രദേശത്ത് കനത്ത മഴയുണ്ടായിരുന്നു. തുടർന്നാണ് മേൽക്കൂര തകർന്നു വീണത്. ഇടിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ട് ഗ്രാമവാസികൾ ഓടിക്കൂടിയാണ് രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. പിന്നാലെ ദുരന്ത നിവാരണ സംഘങ്ങളും ജില്ലാ കളക്ടറും സ്ഥലത്തെത്തി. സംഭവം അതീവ ദുഃഖകരമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഈ സമയത്ത് ദുരിതമനുഭവിക്കുന്ന വിദ്യാർത്ഥികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒപ്പമാണ് എന്റെ മനസ്സ്. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുന്നു. ദുരിതബാധിതർക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകുന്നുണ്ട് എന്നും എക്സ് പോസ്റ്റിൽ പ്രധാനമന്ത്രി പറഞ്ഞു.